ഇന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വളരെ ധന്യമായ രണ്ട് വ്യക്തികൾ സന്ദർശനത്തിനായിട്ട് വരികയുണ്ടായി. ISKON ഇൻ്റെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ലോകമെമ്പാടുമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഏറ്റവും അഭിമാനം തോന്നുന്ന അടുക്കും ചിട്ടയുമുള്ള ധന്യമായിട്ടുള്ള ഒരു പ്രസ്ഥാനം, ഒരു സ്ഥാപനം. ഇവിടെ തിരുവനന്തപുരത്ത് പള്ളിച്ചല് അവരുടെ ധന്യമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് രണ്ട് സ്വാമിജിമാരിവിടെ എത്തി. അതിലെ ജഗത് സാക്ഷിദാസ്, ഇദ്ദേഹത്തിനെ നമുക്കിന്ന് പരിചയപ്പെടാം. ഇവിടെ തിരുവനന്തപുരത്ത് അങ്ങയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ? അവിടെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്ന രീതിയിൽ.
ഹരേ കൃഷ്ണ. ഞങ്ങളുടെ വളരെ ലളിതമായ പ്രവർത്തനങ്ങളാണ്. കഴിയുന്നതും ഭാഗവതം, ഭഗവത്ഗീത എന്നുള്ള ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി താഴേക്കിടയിലുള്ള ജനങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ മലയാളികൾ, അവരുടെ ഇടയ്ക്ക് കയറി ബോധവൽക്കരണം ചെയ്ത് അവരെ പൂർണ്ണമായ സസ്യബുക്കാക്കുക, ഭഗവത്ഗീതയിൽ അവരുടെ വിശ്വാസം ഉറപ്പിക്കുക, പിന്നെ അവർക്കതിനാവശ്യമായ ചെറിയതും വലുതുമായുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. ഇവിടെ സാറ് പറഞ്ഞതുപോലെ പള്ളിച്ചല്ല് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്, ഹരേ കൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടെ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് അന്തേവാസികൾ താമസിക്കുന്നു. അതിനെ കേന്ദ്രമാക്കിക്കൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ നാനാഭാഗത്തും ഈ ഭഗവത്ഗീത പഠിപ്പിക്കാൻ കുഞ്ഞുങ്ങൾക്ക്, യുവാക്കൾക്ക്, വീട്ടമ്മമാർക്ക്, അങ്ങനെ എല്ലാവർക്കും ഗീത പഠിപ്പിച്ച് അവരെ ഒരു സമാധാന സ്നേഹിക്കുന്ന വ്യക്തികളായിട്ടും സസ്യബുക്കായിട്ടും ഇങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇതാണ് ഒരു ഒരു ഔട്ട്ലൈനായിട്ട് പറയണമെങ്കിൽ ഇതൊക്കെ.
അതെ, കേരള ഗവൺമെന്റുമായിട്ടോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളുമായിട്ടോ യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ?
അതായത് നേരിട്ട് ഇതുവരെ സർക്കാരുമായിട്ടുള്ള ഒരു യോജിപ്പ് അങ്ങനെ വന്നിട്ടില്ല. അതേസമയം അതിലുള്ള എതിർപ്പും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒത്തിരി സ്വകാര്യ പ്രസ്ഥാനങ്ങളും വ്യക്തികളും എല്ലാ വിധത്തിലും നമ്മളെ സഹായിക്കുന്നുണ്ട്. അവരെ കൂടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന് രണ്ട് യോഗ ക്ലബ്ബുകളായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ ഈ അടുത്ത കാലത്ത് കേരള ആ ഒരു നല്ല കാര്യം നടന്നു. കേരള സർക്കാർ ക്ഷേത്രങ്ങളെ, കേരളത്തിലുള്ള മുന്നൂറ്റി നാൽപ്പതോളം ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് ആഴ്ചതോറും ഒരു മതപാഠശാല നടത്താനുള്ള, അതിൽ ഒരു പത്ത് പതിമൂന്ന് ക്ഷേത്രങ്ങൾ ഓരോ ജില്ലയിലും നമുക്ക് ഒരു മാസത്തിലൊരിക്കൽ ചെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ചെറിയ ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം പല വ്യക്തികളുടെ സഹായം കൊണ്ടാണ് ഇത് നടന്നത്.
ലോകമെമ്പാടും യഥാർത്ഥത്തില് ഇസ്കോണിന്റെ പ്രവർത്തനം. അടുത്ത കാലത്ത് കാലിഫോർണിയയില് ഒരു ഗംഭീര പ്രൊസഷൻ നടത്തിയിരുന്നു. അന്ന് ഞാൻ കാലിഫോർണിയയിൽ ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ കാലിഫോർണിയയുടെ ചരിത്രത്തിൽ അവിസ്മരണീയമായിട്ടുള്ളതായിരുന്നു. അങ്ങനെ ലോകമെമ്പാടും നല്ല പ്രവർത്തനം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തുന്ന ലോകത്തിന്റെ ഇസ്കോണിന്റെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞ എവിടെയെങ്കിലും ഉണ്ടോ?
അതെ, ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇത് പശ്ചിമ ബംഗാളില് നവദ്വീപ് എന്ന് പറയുന്ന ഗ്രാമം. കൽക്കട്ട എന്നൊരു ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്ററോളം നമ്മൾ നോർത്തിൽ യാത്ര ചെയ്താൽ ഗംഗയുടെ തീരത്ത് ട്വന്റി ഫോർ പർഗാനാസ് എന്നൊരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അവിടെ നവദ്വീപ് എന്ന് പറയുന്ന ഗ്രാമം. അവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം കൃഷ്ണക്ഷേത്രം ഇപ്പൊ പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം പണിത് പണിയുന്നത് ആൽഫ്രഡ് ഫോർഡ്, ഫോർഡ് മോട്ടോർ കമ്പനിയുടെ ഉടമസ്ഥനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ശ്രീല പ്രഭുപാദ് സ്വാമികളെ കാണുകയും പൂർണ്ണമായ സസ്യഭുക്കായി ഒരു വൈഷ്ണവ, ഹിന്ദു വൈഷ്ണവനായി അദ്ദേഹം മതം മാറി ഒരു ബംഗാളി ഒരു അമ്മയെ വിവാഹം കഴിച്ച് അദ്ദേഹം ജീവിതം മുഴുവൻ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്.
ഫോർഡിന്റെ അദ്ദേഹം പൂണൂലിട്ട് ഇക്കഴിഞ്ഞ ജന്മാഷ്ടമിക്ക് ഗംഭീരമായ പൂജ നടത്തുന്നത് വീഡിയോ വരെ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്.
ശരിയാണ്,
വളരെ ഗംഭീരമായിട്ട് ആ ഷർട്ട് പോലും ഇടാതെ അത് എന്ത് ഭംഗിയായിട്ടാണ് കൃഷ്ണപൂജ നടത്തിയത് എന്നുള്ളത് ഫോർഡ് കമ്പനിയിലെ സൂപ്പർമാൻ അദ്ദേഹം നടത്തിയത് നമുക്ക് അദ്ദേഹത്തിന്റെ ചെലവിലാണ് കൽക്കട്ടയിലെ സമുജ്വലമായ ലോകത്തിലെ ഏറ്റവും വലിയ കൃഷ്ണക്ഷേത്രം വരുന്നത് എന്നറിയുമ്പോ ഒരു ശരിക്കൊരു അഭിമാനമുണ്ട്. അഭിമാനം എന്ന് വെച്ച് കഴിഞ്ഞാല് അഹം സർവസ്യ പ്രഭവ മത്തത് സർവം പ്രവർത്തതി എന്ന് ഭഗവാൻ കൃഷ്ണൻ, ഞാൻ എല്ലാത്തിൻ്റെയും പ്രഭവസ്ഥാനമാണ്.
തീർച്ചയായും.
ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതില് ഭഗവത്ഗീത പറഞ്ഞിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അൻപത്തൊമ്പത് വർഷമായി, അൻപത്തൊന്നര നൂറ്റാണ്ട്. ഇന്നും ആ കൃഷ്ണന്റെ പ്രസക്തി ഇത്ര ഗംഭീരമായിട്ട് വരുന്നു. റഷ്യയില് ഇസ്കോണിന്റെ പ്രവർത്തനം വളരെ ഗംഭീരമായിട്ടുണ്ട്.
വളരെ വളരെ, അതായത് റോമൻ കാത്തലിക്സ് ആയ ഗവൺമെന്റും മറ്റ് റോമൻ കാത്തലിക്സും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റായ ആ ഭരണകൂടം വരെ പേടിക്കുന്ന ഒരു അവസ്ഥയിലായി മാറി.
ഓ
ഓരോ വർഷവും ഞാൻ വെറുതെ പറയുന്നല്ല, മൂവായിരം തൊട്ട് നാലായിരം റഷ്യൻസാ ഈ വൈഷ്ണവ ഹിന്ദുത്വത്തിലേക്ക് ദീക്ഷയെടുത്ത് മതം മാറ്റം വരുന്നത്.
ഓ
അവിടെ ആദ്യം ക്രിസ്ത്യൻസ്, അത് കഴിഞ്ഞാൽ ബുദ്ധമതം, മൂന്നാമത്തത് ഇപ്പോ ഹരേ കൃഷ്ണയാണ്.
ആ അത് ശരി.
ഏറ്റവും അവിടുത്തെ ഓരോ ഗ്രാമങ്ങളിലും ഒരു ഇന്ന് പറയണമെങ്കിലും ഈ ഏത് നിമിഷം പോയാലും ഇരുപതിനായിരത്തിൽ നിന്ന് മുപ്പതിനായിരം ഭക്തജനങ്ങൾ അവിടെ റെഡിയായിട്ടുണ്ട്.
ആ ശരിയായി.
ആ ഒരു അവസ്ഥയിൽ വെറും പത്ത് പന്ത്രണ്ട് കൊല്ലത്തിനകം അത് വളരെ ഒരു വിശേഷമാണ്. ഇത് തുടങ്ങിയപ്പോ ഈ ഭക്തന്മാരനുഭവിച്ച യാതനകൾ നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല.
ഓ അതെ അതെ.
അവരെ ജയിലിൽ പീഡിപ്പിക്കുകയും ഒരു ഭക്തനെ അടിച്ച് ഈ കണ്ണാടി കുപ്പിയൊക്കെ ശരീരത്തിൽ കുത്തിക്കയറ്റുകയും അവരനുഭവിച്ച ത്യാഗത്തിന് കയ്യും കണക്കുമില്ല.
അതെ.
അത്രയും ത്യാഗം അനുഭവിച്ചാണ് അവരിന്നത് സ്ഥാപിച്ചെടുത്തത്.
ആ.
അത് റഷ്യ ഒരു പറയപ്പെടുന്ന, അതായത് ലോകത്തിൽ ഇന്ന് നോർത്ത് കൊറിയ ഒഴികെ മാപ്പിൽ എല്ലാ സ്ഥലത്തും ഹരേ കൃഷ്ണ ക്ഷേത്രമുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും, സ്വിറ്റ്സർലൻഡില് ശ്രീകൃഷ്ണനെതിരെ വുമണൈസർ ആണെന്ന് പറഞ്ഞിട്ട് കേസ് വന്നപ്പോ ആ കോടതിയില് അവര് ശ്രീകൃഷ്ണനെ കുറിച്ച് വന്ന കേസിന് എതിര് പറയാൻ ISKON മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ള ശ്രീകൃഷ്ണനെ എങ്ങനെ നിങ്ങൾ ഐഡിയൽ മോഡലായിട്ട് പ്രസന്റ് ചെയ്യുന്നു എന്ന് ക്രിസ്ത്യൻ ചർച്ച് ഒരുമിച്ച് സ്വിറ്റ്സർലൻഡിൽ കോർട്ടിൽ പോയപ്പോ ജസ്റ്റ് ഇസ്കോൺകാർ വളരെ ലോജിക്കലായിട്ട് പറഞ്ഞ ഒരൊറ്റ വരിയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തുനിന്ന് യാത്രയായ യേശുക്രിസ്തുവിന്റെ മണവാട്ടികളാണ് ലോകത്തെ എല്ലാവരുമുള്ള കന്യാസ്ത്രീകൾ. നൺസ് എന്ന് പറയുന്നത് ജീസസിന്റെ ബ്രൈഡ്സ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ എത്ര പേരുണ്ട് ഇപ്പോ തന്നെ ജീവിച്ചിരിക്കുന്നവര്? ജസ്റ്റ് വൺ മിനിറ്റ് ആ കോർട്ട് അത് ഹിയർ ചെയ്തുള്ളൂ. ആ ഇസ്കോണിന്റെ ആ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ അഞ്ച് മിനിറ്റുള്ള എക്സ്പ്ലനേഷനും ഒരു മിനിറ്റുള്ള പോയിന്റ് പ്രസന്റേഷനും കൊണ്ട് തന്നെ കോർട്ട് അത് ഡിസ്കാർഡ് ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ഇതിന്റെ വേറൊരു രൂപം സൈബീരിയൻ കോർട്ടില് ശ്രീകൃഷ്ണൻ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യാണ്, അത് റഷ്യയുടെയും സൈബീരിയയുടെയും എല്ലാം നിലനിൽപ്പിന് തന്നെ പ്രശ്നമാവുമെന്ന് പറഞ്ഞപ്പോ അത് യുദ്ധം സമാധാനത്തിന് വേണ്ടിയും അധർമ്മത്തിനെതിരെയാണെന്നും പറഞ്ഞതും ഭംഗിയായിട്ട് ഇസ്കോണിലെ നല്ല പ്രവർത്തകരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഷിപ്പ് നിറച്ച് ഭഗവത്ഗീതയാണ് റഷ്യയിലേക്ക് പോയത്. ഇപ്പൊ സ്വാമി പറയുകയുണ്ടായി, റഷ്യയില് ഏറ്റവും ഗംഭീരമായിട്ട് ഇസ്കോണിന്റെ പ്രവർത്തനം നടക്കുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് ഇപ്പോഴും യൂട്യൂബില് നിങ്ങളൊരു പക്ഷെ കണ്ടു കാണും, ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് നാനൂറ്റി എഴുപത് പേർക്ക് വൈദിക വിധി പ്രകാരം വിവാഹം നടത്തിയ ഒരു ചടങ്ങുണ്ടായി. അതിലൊരു ഇന്ത്യക്കാരൻ പോലും ഇല്ല, എല്ലാം റഷ്യക്കാരാണ്. ഗംഭീരമായിട്ട് ഹോമം ഹവനങ്ങൾ നടത്തിയിട്ട് അങ്ങനെ ഒരു വിവാഹം വൈദിക വിധി പ്രകാരം. ശരിക്കും നമ്മുടെ പൈതൃകം എന്താണെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ, നമുക്ക് വിവരിച്ചു കൊടുക്കാനും സി ഡിയിൽ എഴുതാനും അല്ലെങ്കിൽ പെൻഡ്രൈവിലൊക്കെ മെസ്സേജ് കൊടുക്കാനൊക്കെ സാധിക്കും. അത് അവൻ പറഞ്ഞതുപോലെ ഇത്ര ഗംഭീരമായിട്ട് ലോകമെമ്പാടും നമ്മുടെ സന്ദേശം അഗാധ തലത്തിലെത്തിക്കാൻ അത് അത് സാധിക്കുന്ന ഇസ്കോണിലെ പ്രവർത്തനം. ഇവിടെ സ്കൂളുകളിൽ ക്ലാസ് എടുക്കാറുണ്ട്.
എടുക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു പീരീഡ് വെച്ചിട്ട് ഒരുപാട് സ്കൂളുകളിൽ ഭാരതീയ വിദ്യാഭവൻ, പിന്നെ സരസ്വതി വിദ്യാലയ, കേന്ദ്രീയ വിദ്യാലയ, ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് എടുക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ ഓ
അത് നടന്നു വരുന്നുണ്ട്. ഒരു സത്യം പറയുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ ഉത്സാഹമാണ് ഇത് മനസ്സിലാക്കാൻ, അറിയാനും.
ആ ആ ആ
നമ്മൾ അവരെ പ്രായത്തിനനുസരിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വലിയ സന്തോഷത്തോടും ഉത്സാഹത്തോടും എടുക്കുന്നുണ്ട്.
അതെ.
അത് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ്.
ഇങ്ങനെ ഈ ഒരു ഡ്രസ്സും ഈ ഒരു ഗോപിയൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും പണ്ട് ശരിക്കും ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചു നോക്കുവാണ്, ഇപ്പൊ അങ്ങനെയുണ്ടോ?
ഇപ്പോ ചില ചില സ്ഥലങ്ങളിൽ പുച്ഛമായി കാണുന്നവരുണ്ട്. അതൊരു വിഷമം എന്താ വെച്ചാൽ കേരളത്തിൽ അല്പം കൂടുതൽ, മറ്റു സംസ്ഥാനങ്ങളിൽ കുറവാണ്.
കൂടുതൽ. അതെ അതെ
പക്ഷെ എന്നിരുന്നാലും നമ്മളായിട്ട് അവരൊന്ന് സംസാരിച്ചു വരുമ്പോ, നമുക്ക് പറയാനുള്ളവർ കേട്ട് വരുമ്പോ അവർക്ക് ആ ഒരു ഇത് മാറാറുണ്ട്.
അതെ
അവർ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്.
അതെ അതെ
ഒരു കേരളത്തിൽ തന്നെ നോക്കിയാൽ പണ്ടുണ്ടായിരുന്ന ഒരു ഇത് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു പണ്ട് കുറെ കൂടി കൂടുതലുണ്ടായി, ഇപ്പൊ അത് വളരെ വളരെ നോർമലായി.
അതെ അതെ അതെ
നമ്മളുടെ തൈക്കാടുള്ള കേന്ദ്രത്തിൽ നിന്ന് സ്വാമിമാരെ ഇറങ്ങുകയും പോവുകയും ചെയ്യുമ്പോൾ ഫ്ലൈ ഓവറിൽ വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ തുറിച്ചു നോക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതൊക്കെ ഉണ്ടായി.
പക്ഷെ ഇപ്പൊ ഇപ്പൊ അത്രയും ഇല്ല കേട്ടോ.
ഇല്ല, ഇപ്പൊ നമ്മളും കുറച്ചും കൂടെ ജനകീയമായിട്ടുണ്ട്.
അതെ അതെ അതെ.
അന്ന് ബംഗാളികൾ മാത്രം ആ കേരളത്തിൽ വന്ന് പ്രചരിപ്പിച്ചത്. പിന്നെ കുറച്ച് വെളിയിൽ മലയാളി ഭക്തന്മാരുണ്ടായിട്ടില്ല.
ഓ
പക്ഷെ ഇന്ന് മലയാള പ്രവർത്തകർ ഒത്തിരി ആയതുകൊണ്ട് കുറച്ച് ജനകീയമായി എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്.
ആ ഒത്തിരി. അതെയോ. ഈ മധുരയിലും വൃന്ദാവനത്തിലും അവിടെ ഇപ്പൊ സി കേരളത്തിലെ വൃന്ദാവനത്തിന്റെ മണ്ണിനെ കുറിച്ചൊക്കെ ഡെയിലി രാവിലെ വരും രാവിലെ വരുന്നത്.
ആ ആ അതെ,
വൃന്ദാവനത്തിൽ എന്തെങ്കിലും ഉണ്ടോ? മധുരയിലെ ക്ഷേത്രം ഇസ്കോണിന്റെയാണ്.
ISKON വൃന്ദാവനത്തിൽ മനോഹരമായ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട് ഇസ്കോണിന്റെ.
ഓ ആ
അവിടെ ഇപ്പൊ സാർ ഇത്രയും നേരം സംസാരിച്ച പോലെ ഒരു ഇന്റർനാഷണൽ ഗുരുകുലമുണ്ട്.
ആ അത് ശരി.
റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും യു എസിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ വന്ന് അവിടെ വൃന്ദാവനത്തിലെ കുഞ്ഞുങ്ങൾ താമസിച്ച് പന്ത്രണ്ട് വർഷം താമസിച്ച് അവർ ഫുള്ളായിട്ട് ഗുരുകുലം പഠിക്കുന്ന ഒരു ഒരു മെയിൻ ഗുരുകുലം തന്നെ വൃന്ദാവനത്തിലുണ്ട്.
ആ അത് ശരി. ആ ഇന്റർനാഷണൽ ഗുരുകുലത്തിൽ പഠിച്ച വ്യക്തികൾ പിന്നെ പുറത്തേക്ക് പോകുന്നത് എങ്ങനെയാ?
അതായത് അവർ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ ഉടനെ നമ്മളിത് ഓപ്പൺ ചെയ്തു വിടുന്നുണ്ട്.
ആ
അവർ രണ്ടും പഠിക്കുകയാണ്, വേദങ്ങളും പഠിക്കുന്നു, ഇന്നത്തെ അവരെ റെഗുലർ അക്കാഡമിയും പഠിക്കുന്നു.
അതെ അതെ.
അവർക്ക് താൽ തീരുമാനിക്കാം, റെഗുലർ അക്കാഡമിക്സിൽ പോകണമെങ്കിൽ പോകാം, അല്ല ഇതിൽ തന്നെ വൈദികരായിട്ട് പഠിച്ച് പൂജാവിധികള്, യജ്ഞഹോമങ്ങള്, മനഃശാസ്ത്രം പഠിപ്പിക്കുന്ന ഫിലോസഫേഴ്സ്, അവർക്കൊക്കെ വലിയ ഡിമാൻഡാ ഇന്ന് കാലത്ത്.
ഓ അതെ അതെ.
സൈക്കാട്രിസ്റ്റായിട്ട് പല രീതിയിലും വേദങ്ങളിൽ കൂടെ തന്നെ പോകാൻ പറ്റുന്നുണ്ട്.
ഓ,
അത് അവരുടെ സ്വന്തം താല്പര്യം അനുസരിച്ച്.
അത് ഏതായാലും ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന ഒരു പതിനഞ്ച് മിനിറ്റിനുള്ള സന്ദേശം ഞാൻ സ്വാമിജിയോട് ചോദിച്ചു. ഇനി അടുത്ത ദിവസത്തേക്കുള്ളത് ഞാൻ വീണ്ടും റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരിക്കും. പ്രണാമം.